അപ്പൊ നമ്മുടെ ഓണത്തിന്റെ വിശേഷം ഇവിടെ തുടങ്ങിയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോയ പോക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു അത്തപ്പൂക്കളമൊക്കെ കണ്ട് അവിടെ പോയി നിന്ന് നല്ല ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് നല്ലൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ആലപ്പുഴയിലുള്ള നമ്മുടെ പാർക്കാണ്. അപ്പം നമ്മൾ അവിടെ പോയാണ് നമ്മുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ ഷൂട്ട് ചെയ്തത്. അതിൻ്റെയൊക്കെ തിരക്കിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വിട്ടുപോയെ. അപ്പോൾ വിശപ്പിൻ്റെ വിളിയുമായിട്ടുള്ള ഓട്ടമാണ് ആ കാണുന്നത്. അപ്പം നേരെ ചെന്നത് ഒരു ലൈമാണ് ഓർഡർ ആക്കിയത്. അങ്ങനെ ഞങ്ങൾ ലൈം ഓർഡർ ആക്കിയപ്പോഴേക്കും ദേ വന്നതും തീർന്നതും ഒരുമിച്ചായിരുന്നു കേട്ടോ. ശ്രീജ ഒറ്റ കുടിയായിരുന്നു ലൈം, കാരണം അത്രയ്ക്ക് ടയർഡായി പോയായിരുന്നു ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ നല്ല ഫ്രഷ് ലൈമൊക്കെ കഴിച്ചു. നമ്മുടെ ആലപ്പുഴയിലെ ബീ ബീച്ചിനടുത്തുള്ള ബീച്ച് ബേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല കസ്റ്റമർ സർവീസും ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ഫുഡാണെന്ന് പറയാം അവിടുത്തെ കേട്ടോ. നമ്മൾ ഓർഡർ ആക്കിയത് ഒരു മിക്സഡ് ഫ്രൈഡ് റൈസും പിന്നെ ഒരു അൽഫാം, പിന്നെ ഹണി അൽഫാമും പിന്നെ ഒരു ഫ്രൈഡ് റൈസും ആയിരുന്നേ. അപ്പോൾ ഫുഡ് വൈസ് പറയാനാണെങ്കിൽ ഫുഡൊക്കെ നല്ലതായിരുന്നു. നമ്മൾ ഹാപ്പി ആയിട്ട് കഴിച്ചു, എൻജോയ് ചെയ്തു, സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾക്ക് അത്രയും നേരം ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ പോയത് ഇതാ ഇവിടെ വന്നപ്പോഴാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സമയം നമ്മൾ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തത് കേട്ടോ. ഫുഡൊക്കെ ഭയങ്കര സ്ലോയിലാണ് നമ്മൾ കഴിച്ച ആ വീഡിയോ പോലെ തന്നെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി.
പ്രിയ നോക്കിയേ, രാവിലെ ചാടിത്തുള്ളി തിരുവാതിര കളിച്ചു പോയ പെണ്ണ ഇപ്പൊ നോക്കിക്കേ. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മിഷൻ കണ്ണ്, ക്രോസ് അടച്ച്. എന്റെ ദൈവമേ എനിക്ക് വയ്യ.
അപ്പോൾ ദാ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ് വരാൻ വേണ്ടി കുറച്ച് സമയം കൂടുതലൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ബസ് വന്ന് അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്ന് നമ്മൾ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്താനുള്ള തത്രപ്പാടിലായിരുന്നു. കാരണം ആകെപ്പാടെ ടയർഡായിട്ട് ക്ഷീണിച്ച് ഒരുപാട് വശം കിട്ടും. ഞാൻ പ്രത്യേകിച്ച് സാരിയും കൂടെ ആയതുകൊണ്ട് തീർന്നു ഗൈസ്. അങ്ങനെ രാവിലെ നമ്മുടെ അടുത്ത ഫോട്ടോഷൂട്ടല്ല ഇത്, ഇത് നമ്മുടെ അത്തത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. നമ്മൾ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. രാവിലെ തന്നെ സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് ഞാൻ കുറച്ചുകൂടെ നല്ല ബ്യൂട്ടി ആയിട്ടൊക്കെ അത്തത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ പൂക്കൾ പറിക്കാൻ ഇറങ്ങിയപ്പോഴേക്കും പൂക്കളൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കൊണ്ടുപോയായിരുന്നു ഗൈസ്. ഞാൻ ഈ ബന്ദി ജമന്തിയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ടത് ഈ മാങ്ങാപ്പൂവിനെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ദിയായിട്ടും ജമന്തിയായിട്ടൊക്കെ നമുക്ക് അരിഞ്ഞത്തത്തിലേക്ക് ഇടാലോ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ വന്നതേ പാളി പാളിപ്പോയി. അത്തത്തിനുള്ള പൂക്കളൊക്കെ അവിടെ നിന്ന് ആരൊക്കെ പറിച്ചുകൊണ്ട് പോയായിരുന്നു. പിന്നെ കിട്ടിയ പൂക്കളുമൊക്കെ പറിച്ച് ഞാൻ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയേ. അപ്പോൾ ഒരുപാട് പൂക്കൾ വേണമല്ലോ അത്ത വിടാൻ. ഒരു കുഞ്ഞത്ത വിടാൻ നോക്കിയാലും കുറച്ച് പൂക്കളൊക്കെ അത്യാവശ്യം വേണം. അപ്പം കിട്ടിയ പൂവൊക്കെ പറിച്ച് പിന്നെ ബാക്കി വേറെ എവിടുന്നെങ്കിലുമൊക്കെ കണ്ടെത്താമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അതുവഴി വേറെ സ്ഥലത്തോട്ടൊക്കെ പോയേ. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെയൊക്കെ മൊത്തം കാട് പിടിച്ച പോലെ ആയിപ്പോയായിരുന്നു. പക്ഷെ പൂക്കളില്ല ഗൈസ്, ഒരു തുള്ളി പൂക്കളില്ല അതിനകത്ത്. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ് ഗൈസ്. പൂക്കൾ കിട്ടാത്ത വിഷമത്തിൽ ഞാൻ ആകെപ്പാടെ സങ്കടപ്പെട്ടു പോയി. കാരണം ഞാൻ വന്നത് ലേറ്റായിപ്പോയി.
പിന്നെ കിട്ടിയ പൂക്കളുമായിട്ട് വന്നപ്പോഴാണ് അതാ എനിക്ക് മൂന്നാലഞ്ച് വാടാമല്ലി കിട്ടിയത്. അത് ആ കാട്ടിൽ കിടന്ന പോലെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊരു ചെമ്പരത്തി പൂവും കൂടെ അങ്ങ് പറിച്ച് വെച്ച് അങ്ങനെ പിന്നെ ഫൈനലി കിട്ടിയൊരു സംഭവമാണ് അതാ ഇത്. ഇത് നമ്മുടെ ശംഖുപുഷ്പമാണ്. പിന്നെ എനിക്ക് കാട്ടിൽ നിന്ന് കുറച്ച് നമ്മുടെ തുമ്പപ്പൂവും കിട്ടിയിട്ടുണ്ട്. വംശനാശം നേരിട്ട തുമ്പപ്പൂവാണ്. എന്തായാലും എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ വരുന്ന വഴിക്കാണ് വേറൊരു പൂ എൻ്റെ കണ്ണിൽ പെട്ടത്. അത് വേറൊന്നുമല്ല, അതാ ഈ നന്ദ്യാർ വട്ടമാണെന്ന് തോന്നുന്നു, വെള്ള കളറിൽ. അപ്പോൾ ഈ പൂ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറേ ഇങ്ങനെ പറിച്ച് വന്നപ്പോഴേക്കും ദേ കാട്ടിൽ പിടിച്ച് നിൽക്കുന്നു നമ്മുടെ ബന്ദി. ആരോ എറിഞ്ഞ് കളഞ്ഞതിൻ്റെ ബാക്കി പത്രമാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും ഞാൻ അതും കുറച്ച് പറിച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ അത്തത്തിനുള്ള പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആ പൂക്കളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ വീട്ടിലും അത്യാവശ്യം കുറച്ച് കോഴിവാലം പൂക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറിച്ച് അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ വാടാമല്ലി പോലെ ആക്കി ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ ഒരുവിധമൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ ഇത്രയൊക്കെ പൂക്കളൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തു. ഒരത്തമിടുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. വളരെ കുറഞ്ഞ ചിലവിലല്ല, ഒരു ചിലവുമില്ലാതെ. അങ്ങനെ ഞാൻ എൻ്റെ അത്തം സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതേ ആദ്യം നടുക്ക് നമ്മുടെ മുല്ലപ്പൂവാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ നമ്മുടെ മാങ്ങാപ്പൂവും നമ്മുടെ ജമന്തിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഞാൻ അങ്ങ് അരിഞ്ഞ് വെച്ച് കേട്ടോ. പക്ഷെ കാണാൻ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചെമ്പരത്തിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു കുട പോലത്തെ ചെമ്പരത്തി ഞാൻ പറിച്ച കണ്ടില്ലേ അത്. അങ്ങനെ അതും ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ ഓരോ പൂക്കൾ വിട്ട് ഇട്ട് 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 വന്നപ്പോഴേക്കും ഫൈനലി നമ്മുടെ അത്തം കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വലിയ കാശ് മുടക്കി ഇടുന്ന അത്തത്തിനേക്കാളൊക്കെ സൂപ്പറായിട്ടുണ്ട് എൻ്റെ അത്തം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ അത്തം. നല്ല ഭംഗിയുണ്ടായിരുന്നു എൻ്റെ അത്തം കാണാനായിട്ട്. വെറുതെ പറയല്ല, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അത്തത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിള്ളേരൊക്കെ എൻ്റെ ചുറ്റിനും കൂടിയിരിക്കുകയാണ്. എപ്പോഴാണോ ഇത് നശിപ്പിക്കുന്നത് എന്തെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ അത്തം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്കിങ്ങനെ ഓണത്തിനൊക്കെ ഇരുന്ന് ഇങ്ങനെ അത്തം ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേരെ പോലെ, പിള്ളേരല്ല വലിയവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണല്ലേ അത്തം ഇടുന്നത്. ഞാൻ അത്തം ഇട്ട് ക്ഷീണിച്ചു ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. രാവിലെ ഇഡലി സാമ്പാറുമായിരുന്നേ. അങ്ങനെ രണ്ട് മൂന്ന് ഇഡലിയും എടുത്ത് കുറച്ച് സാമ്പാറും എടുത്ത് അങ്ങനെ നമ്മുടെ രാവിലത്തെ ഫുഡ് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ അത്തവിടലും പൂക്കളുമായിട്ട് നടന്നുകൊണ്ട് ഫുഡ് റെഡിയായതൊന്നും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് ഒരുപാട് കറികളുണ്ടായിരുന്നു. എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഒരറ്റത്തുനിന്ന് തുടങ്ങി ഒരറ്റത്ത് അവസാനിപ്പിക്കണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലെ കറികളും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. ഇതിലും കൂടുതലായിട്ട് ശ്രീജയും അമ്മയുമാണ് ഇതിനകത്ത് മെയിൻ കൈയൊക്കെ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് വാഴയില വെട്ടാൻ മാത്രമാണ് ഹെൽപ്പ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമ്മുടെ ഓണത്തിൻ്റെ കറികളൊക്കെ ഇവിടെ ഓരോന്നോരോന്നായിട്ട് വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു നോൺ വെജ് സദ്യയാണ് ഉദ്ദേശിച്ചത്. കാരണം എത്ര വെജ് വെജിറ്റേറിയനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നോൺ വെജ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്കിഷ്ടം. അപ്പോൾ നമ്മളതും കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ സദ്യ ഇവിടെ ക്രിയേറ്റ് ചെയ്തത്. ദാ മീൻ കറിയും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ രണ്ട് പപ്പടവും ഞാൻ എടുത്തത്. പപ്പടം എനിക്ക് ഭയങ്കര ക്രേസാണ്. പിന്നെ പഴവും വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും പായസം കുടിക്കുന്ന കാണിക്കാൻ പറ്റില്ല. കാരണം പായസം കുടിച്ചപ്പോഴേക്കും ഞാനൊരു പരുവായിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് കാരണം പായസത്തിൻ്റെ സംഭവം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഓണത്തിൻ്റെ നമ്മുടെ കുട്ടീസൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരുന്ന് സദ്യ കഴിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇത്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.